ithithaanam Ilankavu ദേവീക്ഷേത്ര ഗജമേള 2025 ഏപ്രിൽ 22-ന്. ഇത്തിത്താനം ഗജമേളയിൽ അണിനിരക്കുന്ന ഗജവീരന്മാരുടെ ലിസ്റ്റും ക്ഷേത്ര വിശേഷങ്ങളും 2001 മുതൽ 2024 വരെയുള്ള ഇത്തിത്താനം ഗജമേളയിൽ വിജയികളായ ഗജവീരന്മാരെയുമാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ശ്രീഭദ്ര സേവാ സമിതി, ഗുരുവായൂർ നന്ദൻ, ഗുരുവായൂർ ബാലകൃഷ്ണൻ, പൊൻപുഴ യുവജന സമാജം, ആക്കാവിള വിഷ്ണു നാരായണൻ, ശ്രീ മഹാദേവി കാവടി സംഘം, ഉഷശ്രീ ശങ്കരൻകുട്ടി, പട്ടാമ്പി മണികണ്ഠൻ, അമ്പലക്കോടി യുവജന സമാജം, വൈലാശ്ശേരി അർജുനൻ, തിരുവാണിക്കാവ് രാജഗോപാൽ, ശ്രീദേവി യുവജന സമാജം, ചിറവമുട്ടം, പുതുപ്പള്ളി കേശവൻ, ശ്രീ മഹാദേവ യുവജന സമാജം, തൃക്കടവൂർ ശിവരാജു. ശിവരാജുവിനെ 5,21,000 എന്ന റെക്കോർഡ് തുകയ്ക്കാണ് ശ്രീ മഹാദേവ സമാജം എത്തിക്കുന്നത്. ക്ഷേത്രവിശേഷങ്ങൾ. മധ്യ കേരളത്തിലെ പ്രധാന ഗജമേളയാണ് ithithaanam Gajamela. ചങ്ങനാശ്ശേരി താലൂക്കിലെ ഇത്തിത്താനത്ത് സ്ഥിതി ചെയ്യുന്ന പുരാതന ദേവീക്ഷേത്രമായ ഇത്തിത്താനം ഇളങ്കാവ് ദേവീക്ഷേത്രത്തിലാണ് ഈ മഹാമേള നടക്കുന്നത്. വർഷം 2000-ലാണ് ക്ഷേത്രത്തിൽ ഗജമേള ആരംഭിച്ചത്. നെറ്റിപ്പട്ടം തുടങ്ങിയ ആടയാഭരണങ്ങളില്ലാതെ ആനകളെ അണിനിരത്തുന്ന ഗജമേള എന്ന പ്രത്യേകതയും ഇതിനുണ്ട്. ഒൻപതാം ഉത്സവത്തിനാണ് ഗജമേള നടത്തുന്നത്. ഗജസ്നേഹികളെ ആകർഷിക്കുന്ന ഗജസംഗമം കാണാൻ നിരവധി ആളുകളാണ് ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. ഗജരത്നം കിട്ടിയ ആനയെ കൂടാതെ പൊക്കമേറിയ ആനയെയും തിരഞ്ഞെടുക്കുന്നു. ക്ഷേത്ര ഐതിഹ്യം. ഇത്തിത്താനം ദേശത്ത് താമസിച്ചിരുന്ന വെള്ളാപ്പള്ളി പണിക്കർ കൊടുങ്ങല്ലൂർ ഭഗവതിയുടെ ഭക്തനായിരുന്നു. ഏകദേശം 500 വർഷങ്ങൾക്ക് മുൻപ് ഇത്തിത്താനം ദേശത്ത് താമസിച്ചിരുന്ന വെള്ളാപ്പള്ളി പണിക്കർ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ ദർശനത്തിന് പോവുകയും അദ്ദേഹത്തിന്റെ തിരിച്ചുവരവിൽ കൊടുങ്ങല്ലൂർ ഭഗവതിയുടെ സാന്നിധ്യം തന്റെ ഓലക്കുടയിൽ കാണുകയും ചെയ്തു. ഈ ഓലക്കുട അമ്പലക്കോടി എന്ന സ്ഥലത്ത് വയ്ക്കുകയും അവിടെ ദേവി സാന്നിധ്യം മനസ്സിലാക്കി ദേവിയെ കുടിയിരുത്തുകയും ചെയ്തു. അതിന് വർഷങ്ങൾക്കു ശേഷം ഇളങ്കാവിലേക്ക് മാറ്റി പ്രതിഷ്ഠിച്ച് ക്ഷേത്രം പണിയുകയും ചെയ്തു. ക്ഷേത്രത്തിന്റെ ഉൽപ്പത്തിയുമായി ബന്ധപ്പെട്ട് വെള്ളാപ്പള്ളി പണിക്കർ കുടുംബത്തിന് പ്രത്യേക അവകാശം ഇപ്പോഴും നിലനിൽക്കുന്നു. ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനം ഇപ്പോഴും ക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം അര കിലോമീറ്റർ പടിഞ്ഞാറുമാറി സ്ഥിതി ചെയ്യുന്ന അമ്പലക്കോടിയിലാണ്. ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനം ഇപ്പോഴുള്ള ക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം അര കിലോമീറ്റർ പടിഞ്ഞാറുമാറി സ്ഥിതി ചെയ്യുന്ന അമ്പലക്കോടിയിലാണ്.
ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ MC റോഡിൽ തുരുത്തിൽ ജംഗ്ഷനിൽ നിന്നും ഇത്തിത്താനം റോഡിലൂടെ 2 കിലോമീറ്റർ കിഴക്കുമാറി സഞ്ചരിച്ചാൽ ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. ചങ്ങനാശ്ശേരി കോട്ടയം റൂട്ടിൽ ചാലച്ചിറ ജംഗ്ഷനിൽ നിന്നും 2 കിലോമീറ്റർ പടിഞ്ഞാറ് തുരുത്തി റോഡിലൂടെ സഞ്ചരിച്ചും ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. 2001 മുതൽ 2024 വരെയുള്ള ഇത്തിത്താനം വിജയികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. 2001 തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ, അയ്യപ്പ ഭജന സമിതി മലക്കുന്നം. 2002 കണ്ടമ്പുള്ളി ബാലനാരായണൻ, അമ്പലക്കോടി യുവജന സമാജം. 2003 കണ്ടമ്പുള്ളി ബാലനാരായണൻ, ശ്രീ മഹാദേവി കാവടി സംഘം ഇളങ്കാവ്. 2004 തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ, പൊൻപുഴ യുവജന സമാജം. 2005 മംഗലാംകുന്ന് കർണൻ, ശ്രീ മഹാദേവി കാവടി സംഘം ഇളങ്കാവ്. 2006 തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ, ശ്രീകൃഷ്ണ സേവാ സമിതി ചാലച്ചിറ. 2007 ബാസ്റ്റിൻ വിനയശങ്കർ, ഹൈന്ദവ സേവാ സമിതി കുരട്ടിമല. 2008 തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ, ശ്രീകൃഷ്ണ സേവാ സമിതി ചാലച്ചിറ. 2009 തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ, ശ്രീകൃഷ്ണ സേവാ സമിതി ചാലച്ചിറ. 2010 മംഗലാംകുന്ന് അയ്യപ്പൻ, ശ്രീ മഹാദേവി കാവടി സംഘം ഇളങ്കാവ്. 2011 മംഗലാംകുന്ന് അയ്യപ്പൻ, ശ്രീ മഹാദേവി കാവടി സംഘം ഇളങ്കാവ്. 2012 ചേർപ്പുളശ്ശേരി അനന്തപത്മനാഭൻ, ഹൈന്ദവ സേവാ സമിതി കുരുട്ടിമല. 2013 മംഗലാംകുന്ന് അയ്യപ്പൻ, ശ്രീകൃഷ്ണ സേവാ സമിതി ചാലച്ചിറ. 2014 പുതുപ്പള്ളി കേശവൻ, ശ്രീദേവി യുവജന സമാജം ചിറവമുട്ടം. 2015 തൃക്കടവൂർ ശിവരാജു, ശ്രീകൃഷ്ണ സേവാ സമിതി ചാലച്ചിറ. 2016 പുതുപ്പള്ളി കേശവൻ, ശ്രീകൃഷ്ണ സേവാ സമിതി ചാലച്ചിറ. 2017 തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ, ശ്രീകൃഷ്ണ സേവാ സമിതി ചാലച്ചിറ. 2018 പുതുപ്പള്ളി കേശവൻ, ശ്രീകൃഷ്ണ സേവാ സമിതി ചാലച്ചിറ. 2019 പുതുപ്പള്ളി കേശവൻ, ശ്രീകൃഷ്ണ സേവാ സമിതി ചാലച്ചിറ.
2022 പുതുപ്പള്ളി കേശവൻ, ശ്രീദേവി യുവജന സമാജം. 2023 തൃക്കടവൂർ ശിവരാജു, അമ്പലക്കോടി യുവജന സമാജം. 2024 തൃക്കടവൂർ ശിവരാജു, ശ്രീദേവി യുവജന സമാജം. 2025-ൽ ഏത് ഗജവീരനാണ് ഇത്തിത്താനം ഗജമേളയുടെ വിജയിയാവുക എന്ന് കമന്റ് ചെയ്യുക. കടപ്പാട്: ഇത്തിത്താനം ഇളങ്കാവ് ദേശപൂരാഘോഷ കൂട്ടായ്മ. ഈ ലിസ്റ്റ് പൂർണ്ണമല്ല. ലിസ്റ്റിലുള്ള ആനകളിൽ മാറ്റങ്ങൾ വന്നേക്കാം.